ഹായ് കൂട്ടുകാരെ, നമസ്കാരം. എന്തൊക്കെയാ വിശേഷം? എല്ലാവരും സുഖമായിരിക്കണമെന്ന് വിചാരിക്കണു. ഞാനും ഇവിടെ സുഖമായിരിക്കണു. അപ്പോൾ ഇന്ന് എൻ്റെ കൂട്ടുകാരായിട്ട് ഞാൻ പങ്കുവെക്കുന്ന വിശേഷം എന്ന് പറഞ്ഞാൽ ഒരു ഗ്ലിസറിൻ്റെ ഒരു കാര്യം പറയാനായിട്ടാണ് കേട്ടോ. അപ്പോൾ ഗ്ലിസറിൻ ഉപയോഗിച്ച വെളുക്കും, അതുപോലെ തന്നെ അങ്ങനെ ഒരുപാട് നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ ഗ്ലിസറിൻ ഉപയോഗിച്ചത് കൊണ്ട് നമ്മൾ വെളുക്കില്ല, മൂന്ന് ദിവസം അല്ലെങ്കിൽ ഏഴ് ദിവസം കൊണ്ട് വെളുക്കുന്നൊക്കെ പറയും. അപ്പോൾ ഗ്ലിസറിൻ്റെ ഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് ഗുണങ്ങളുണ്ട്. ഞാൻ ഇതിന് മുൻപ് ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ഗ്ലിസറിൻ്റെ കൂടെ നമുക്ക് റോസ് വാട്ടർ അല്ലെങ്കിൽ അലോവേര ജെല്ല് ഇതൊക്കെ കൂടി മിക്സ് ചെയ്താലും നമുക്ക് ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഗ്ലിസറിൻ്റെ ഗുണം എന്ന് പറയുന്നത് നമ്മൾ എന്തുകൊണ്ടാണ് ഗ്ലിസറിൻ ഉപയോഗിച്ച് കഴിഞ്ഞാൽ വെളുക്കുന്നത് എന്ന് വെച്ചാൽ, നമ്മൾ ഗ്ലിസറിൻ നമുക്ക് ശരീരത്തിന് ശരീരത്തിൻ്റെ നമ്മുടെ സ്കിന്നിന്, ശരീരത്തിന് നല്ല നമ്മുടെ സ്കിന്നിന് ഒരു ഈർപ്പം നിലനിർത്താനായിട്ട് സഹായിക്കുന്നുണ്ട്. അപ്പോൾ ഗ്ലിസറിൻ നമ്മുടെ മുഖത്തോ അല്ലെങ്കിൽ കൈകാലുകളിലോ തേക്കുകയാണെന്നുണ്ടെങ്കിൽ ഈർപ്പം നിലനിർത്താനായിട്ട് ശ്രമിക്കുന്നുണ്ട്. അതുപോലെ തന്നെ പുറത്തു നിന്നുള്ള ഈർപ്പം, അതായത് നമ്മുടെ അന്തരീക്ഷത്തിൽ നിന്ന് നമുക്ക് കിട്ടുന്ന ഈർപ്പം വലിച്ചെടുക്കാനും ഗ്ലിസറിന് കഴിവുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ഗ്ലിസറിൻ നമ്മൾ ഉപയോഗിക്കുന്നത് നിമിത്തം നമുക്ക് ശരീരത്തിൽ ഈർപ്പം നിലനിർത്താനും അതുപോലെ തന്നെ പുറത്തുനിന്ന് ഈർപ്പം ആഗിരണം ചെയ്യാനും സാധിക്കുന്നത് കൊണ്ട് നമ്മുടെ സ്കിന്നിന് ഒരു മിനുമിനുപ്പും മിനുസവും അതുപോലെ തന്നെ നല്ലൊരു ഗ്ലോയും ആയിട്ട് വരുന്നു. അതുപോലെ തന്നെ നമ്മുടെ ഡെഡ് സെല്ല് കളയാനും ഗ്ലിസറിൻ വളരെ ഉപകാരപ്രദമാണ് കേട്ടോ. അപ്പോൾ ഗ്ലിസറിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഉപയോഗിക്കുന്ന ഗ്ലിസറിൻ എന്ന് പറയുന്നത് വെജിറ്റബിൾ ഗ്ലിസറിനാണ്. അതായത് നമുക്ക് സ്കിന്നിൽ ഉപയോഗിക്കാൻ മാത്രമായിട്ടുണ്ട് കേട്ടോ. മറ്റേത് മൃഗങ്ങളുടെ കൊഴുപ്പിൽ നിന്നൊക്കെ എടുക്കുന്നതുണ്ട്. അപ്പോൾ ഗ്ലിസറിൻ ഏകദേശം ഒരു സിറപ്പ് രൂപത്തിലാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അതുപോലെ തന്നെ ചെറുതായിട്ടൊരു മധുരം ഉണ്ടാവും, ഒരു ഒട്ടിപ്പിടുത്തം, ഒരു സ്റ്റിക്കി അങ്ങനത്തെ രീതിയിലുള്ളതാണ്. പിന്നെ അതിന് പ്രത്യേകിച്ച് നിറമോ മണമോ ഒന്നും ഇല്ല, എന്നാൽ ഗുണം ഒരുപാടുണ്ട് ഇനി കേട്ടോ. ഗ്ലിസറിൻ്റെ ഒന്നാമത്തെ ഗുണം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓയിലി അല്ലെങ്കിൽ ഡ്രൈ ഏത് സ്കിന്നുകാർക്കും നമുക്ക് ഗ്ലിസറിൻ ഉപയോഗിക്കാനായിട്ട് കഴി പറ്റുന്നതാണ് കേട്ടോ. അതുപോലെ നമ്മൾ ഉപയോഗിക്കുന്ന ഏത് പ്രൊഡക്റ്റിലും, അതായത് പറയുക സൗന്ദര്യവർദ്ധക വസ്തുക്കൾ, ഷാമ്പു, അതുപോലെ തന്നെ നമുക്ക് അങ്ങനെ ഉപയോഗിക്കുന്ന ഏത് ക്രീമുകളിലും എല്ലാറ്റിലും നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഗ്ലിസറിൻ്റെ ഗ്ലിസറിൻ ചേർത്തിട്ടുള്ളതാണെന്നുള്ളത് മനസ്സിലാക്കാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ തന്നെ നമുക്ക് ഗ്ലിസറിൻ്റെ ഗുണം എന്താണെന്നുള്ളത് മനസ്സിലായല്ലോ. അതുപോലെ തന്നെ നമ്മുടെ ശരീരം, നമ്മൾ ഇപ്പോൾ ചെറുപ്പകാലങ്ങളിലൊക്കെ ശരീരത്തിനൊരു മിനുപ്പും തുടിപ്പൊക്കെ ഉള്ളത് കൊണ്ട് നമ്മൾ ആരും അതിനെ സൗന്ദര്യം നോക്കാത്തവരുടെ കാര്യം ഞാൻ പറയുന്നത്, നോക്കുന്നവരുടെ കാര്യമല്ല. അപ്പം നമ്മളങ്ങനെ ശ്രദ്ധിക്കാത്ത കാരണം കുറേ കാലങ്ങൾക്ക് കഴിയുമ്പോൾ, അതായത് നമുക്ക് ഏകദേശം ഒരു പത്ത് മുപ്പത്തഞ്ച് വയസ്സ് കഴിയുമ്പോൾ തന്നെ നമ്മുടെ ശരീരത്തിൻ്റെ അല്ലെങ്കിൽ നമ്മുടെ സ്കിന്നിൻ്റെ ഒരുപാട് ഡാമേജുകളും അതുപോലെ തന്നെ നമ്മുടെ യുവത്വം നഷ്ടപ്പെടുന്നതും അതുപോലെ നമ്മുടെ സ്കിന്നുകളൊക്കെ മുരിഞ്ഞ പോലെ അങ്ങനെയൊക്കെ സംഭവിക്കുന്നതും കാണാം കേട്ടോ. അപ്പോൾ അങ്ങനെ കാണുന്ന ആ സമയമാണെങ്കിൽ നമുക്ക് പ്രായം ഒരു പ്രശ്നമല്ല, നമ്മുടെ സ്കിന്നിൻ്റെ മിനുപ്പും തുടിപ്പൊക്കെ കിട്ടുന്നതിന് പ്രായം ഒരു പ്രശ്നമല്ല. അപ്പോൾ അങ്ങനെ ആ സമയങ്ങളിലും നമ്മുടെ യുവത്വം നിലനിർത്താനും വാർദ്ധക്യ സഹജമായ സ്കിൻ പ്രോബ്ലംസ് മാറ്റുന്നതിനും നമുക്ക് ഈ ഗ്ലിസറിൻ വളരെ ഉപയോഗമാണ് കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ ഗ്ലിസറിൻ നമുക്ക് ഉപയോഗപ്രദമാണ് ഞാൻ പറഞ്ഞു. അപ്പോൾ നമ്മൾ ഗ്ലിസറിൻ തന്നെ ഉപയോഗിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഗ്ലിസറിൻ്റെ കൂടെ നമുക്ക് റോസ് വാട്ടറോ എന്തെങ്കിലും കൂട്ടിയിട്ടും ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ ഒരുപാട് ഡ്രൈ സ്കിന്നൊക്കെ ഉള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഉപയോഗിക്കുന്ന ക്രീമുകളും അതുപോലെ ഷാമ്പു ഏതാണ് നിങ്ങൾ ഉപയോഗിക്കുന്നത് വെച്ചാൽ ആ ഉപയോഗിക്കുന്ന പ്രൊഡക്ട്സിൻ്റെ കൂടെ ഗ്ലിസറിൻ രണ്ട് ഡ്രോപ്പ് നമ്മൾ അതിലേക്ക് ഇറ്റിച്ച് കഴിഞ്ഞ് അതങ്ങനെ തന്നെ വെക്കാം. എന്നിട്ട് അത് നമുക്ക് ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ ആ ക്രീമൊക്കെ ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിലും ഇതിൻ്റെ ഗ്ലിസറിൻ്റെ രണ്ട് ഡ്രോപ്പ് നമുക്കതിലേക്ക് ഇറ്റിച്ചതിന് ശേഷം നമുക്ക് ഉപയോഗിക്കാം. അപ്പോൾ വല്ലാതെ ഡ്രൈ സ്കിന്നുള്ള ആയിട്ടുള്ളവർക്ക് ഇത് വളരെ ഉപകാരപ്രദമാണ് കേട്ടോ. ഗ്ലിസറിൻ ഉപയോഗിക്കുന്ന കൂട്ടത്തിൽ നമുക്ക് റോസ് വാട്ടർ മിക്സ് ചെയ്തിട്ട് നമുക്ക് ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ ഈ ഗ്ലിസറിന് അധിക വിലയൊന്നുമില്ല, അതുപോലെ തന്നെ റോസ് വാട്ടറിനും. അപ്പോൾ നിസ്സാര വിലയ്ക്ക് നമുക്ക് മെഡിക്കൽ ഷോപ്പിൽ നിന്നൊക്കെ വാങ്ങിക്കാനായിട്ട് കിട്ടും. ഉപയോഗിക്കുന്ന ഉപയോഗിക്കണം എന്നുള്ളവരുടെ കാര്യം ഞാൻ പറയുന്നത്. അല്ല, റോസ് വാട്ടർ നിങ്ങൾ വീട്ടിലുണ്ടാക്കുക വെച്ചാൽ നമുക്ക് വീട്ടിൽ റോസാപ്പൂവൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കുറച്ച് റോസാപ്പൂവിൻ്റെ ഇതളുകൾ വെള്ളത്തിലിട്ട് ഒന്ന് തിളപ്പിച്ചാൽ മതി കേട്ടോ. ആ വെള്ളം നമുക്ക് ഇതുപോലെ റോസ് വാട്ടറായിട്ട് നമുക്ക് ഉപയോഗിക്കാം. ഒന്നും അതിൽ കെമിക്കലൊന്നും അടങ്ങാത്തതല്ലേ, നമ്മൾ ക്ലിയർ ആയിട്ട് ഉണ്ടാക്കുന്നതല്ലേ, അപ്പോൾ വളരെ നല്ലതാണ്. അപ്പോൾ അങ്ങനെ ഉണ്ടാക്കാൻ ശ്രമിക്കുന്നവർ അങ്ങനെ ഉണ്ടാക്കിക്കോളൂ. അല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ മെഡിക്കൽ ഷോപ്പിലോ അല്ലെങ്കിൽ ഇങ്ങനെ കടകളിലൊക്കെ വാങ്ങിക്കാനായിട്ട് കിട്ടും. അപ്പോൾ റോസ് വാട്ടറും അതുപോലെ ഗ്ലിസറിനും മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് മുഖത്തും കാലിലും കൈകളിലൊക്കെ പുരട്ടാനായിട്ട് സാധിക്കും. അതുപോലെ കാറ്റുകാലമാണെങ്കിലും മഞ്ഞുകാലമാണെങ്കിലും നമുക്ക് കൈകളിലൊക്കെ കൈകളൊക്കെ മൊരിയുക, കാലുകളൊക്കെ മൊരിയുക, വിണ്ട് കീറുക, അതുപോലെ അങ്ങനെയുള്ള പ്രോബ്ലംസൊക്കെ മാറ്റാനായിട്ടും ഗ്ലിസറിനും അതുപോലെ തന്നെ റോസ് വാട്ടറും മിക്സ് ചെയ്തിട്ട് നമുക്ക് നന്നായി മിക്സ് ചെയ്ത് നമുക്ക് പുരട്ടാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഏറ്റവും നല്ലത് എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ കുളി കഴിഞ്ഞ് നിൽക്കുന്ന സമയത്ത് ശരീരത്തിൽ ഒരു ഈർപ്പം ഉള്ള നിലനിൽക്കുന്ന സമയമാണ്, ആ സമയത്ത് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ റോസ് വാട്ടറും അതുപോലെ തന്നെ ഗ്ലിസറിനും മിക്സ് ചെയ്തിട്ട് നമുക്ക് നമ്മുടെ കൈകളിലും കാലുകളിലും മുഖത്തും ഒക്കെ പുരട്ടാം. അപ്പോൾ അങ്ങനെ കുളി കഴിഞ്ഞിട്ട് പുരട്ടുന്നത് ചിലവർക്ക് ഇഷ്ടാവില്ല. അപ്പോൾ അങ്ങനെ ഇല്ലാത്തവർ ഇത് പുരട്ടി ഏകദേശം ഒരു മണിക്കൂർ നിന്നതിന് ശേഷം കുളിച്ചാൽ മതി കേട്ടോ. ഞാൻ ഒന്ന് ഗ്ലിസറിൻ മിക്സ് ചെയ്തിട്ട് നിങ്ങൾക്ക് കാണിക്കുന്നുണ്ട്, ഒന്ന് കണ്ടിട്ട് വരാം. എന്നാൽ പോവാം.
അപ്പോൾ ഗ്ലിസറിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ സാധാരണയായിട്ട് ഉപയോഗിക്കാനായി ഉപയോഗിക്കുന്നത് വെജിറ്റബിൾ ഗ്ലിസറിനാണ് കേട്ടോ. അപ്പോൾ അതിന് കളറുമില്ല, മണമില്ല, അതുപോലെ ചെറിയൊരു മധുരമുണ്ട്, സിറപ്പ് രൂപത്തിലാണ്, അതായത് ഒരു വഴുവഴുപ്പായിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ നാളികേര നാളികേരം അതുപോലെ പാം ഓയിൽ ഇതെന്നൊക്കെയാണ് ഇതിന്ന് ഗ്ലിസറിൻ ഉണ്ടാക്കുന്നത്. അതുപോലെ തന്നെ ഇത് കെമിക്കലൊന്നും ഇല്ലാത്തതുകൊണ്ട് വളരെ നല്ല, നമുക്ക് ഉപയോഗിക്കാനായിട്ട് വളരെ നല്ലതാണ്. അപ്പോൾ ഇതിൽ ഇതടങ്ങാത്ത ഒരു സൗന്ദര്യവർദ്ധക വസ്തുക്കളും ഇല്ല എന്ന് തന്നെ പറയാം കേട്ടോ. അപ്പോൾ നമ്മൾ ക്രീമുകളാണെങ്കിലും മോയ്സ്ചറൈസർ മോയ്സ്ചറൈസറിന് ഉപയോഗിക്കുന്നതാണെങ്കിലും എന്തിലും ഗ്ലിസറിൻ അടങ്ങിയിട്ടുണ്ട്, ഷാമ്പൂവിലടക്കം കേട്ടോ. പിന്നെ ഇത് മുഖത്ത് തേച്ചാൽ കറുക്കുമെന്ന് പറയും, അങ്ങനെയൊന്നുമില്ല കേട്ടോ. ചിലർ പറയും ഇത് മുഖത്ത് തേച്ച് കഴിഞ്ഞാൽ കറുപ്പ് തോന്നുന്നുണ്ടെന്ന് പറയും, അങ്ങനെയൊന്നും സംഭവിക്കാറില്ല. ഡ്രൈ സ്കിന്നിനും ഓയിലി സ്കിന്നിനും ഒരുപോലെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒന്നാണിത് കേട്ടോ. അപ്പോൾ ഒരു സൈഡ് എഫക്റ്റും ഇല്ല. അതുപോലെ അതുപോലെ തന്നെ പിഗ്മെൻറ്റേഷൻ ആണെങ്കിലും ഡെഡ് സെൽസ് കളയാനും ഡാമേജുകളൊക്കെ പോകാനും ഒക്കെ ഗ്ലിസറിൻ നമുക്ക് ഉപയോഗിക്കാം കേട്ടോ. സ്കിന്നിനെ നല്ലപോലെ ഹെൽത്തി ആക്കി വെക്കാനും അതുപോലെ തന്നെ ചുളിവുകളും സൺടാനൊക്കെ മാറ്റാനും പ്രായമാകുമ്പോൾ പ്രാ നമ്മുടെ യുവത്വം നിലനിർത്താനും എല്ലാം ഗ്ലിസറിൻ വളരെ നല്ലതാണ് കേട്ടോ. അപ്പം നമ്മുടെ ശരീരത്തിൽ, അതായത് സ്കിന്നിൻ്റെ ഈർപ്പം നിലനിർത്താനായിട്ട് ഒരുപാട് ഒരുപാട് ഗുണങ്ങളുള്ള ഈ ഗ്ലിസറിൻ്റെ കൂടെ നമുക്ക് മറ്റു പലതും ചേർത്ത് നമുക്ക് ഉപയോഗിക്കാനായിട്ട് കഴിയും. അപ്പോൾ അതുപോലെ തന്നെ ഇതിൻ്റെ കൂടെ നമ്മൾ ഉപയോഗിക്കുന്ന ഒന്നാണ് റോസ് വാട്ടർ കേട്ടോ. അപ്പോൾ റോസ് വാട്ടർ എന്ന് പറഞ്ഞാൽ അതും നല്ലൊരു ടൂണറാണ്. അതുപോലെ തന്നെ റോസ് വാട്ടർ ഉപയോഗിക്കുമ്പോൾ നമുക്ക് മേക്കപ്പൊക്കെ നന്നായിട്ട് ഉപയോഗിക്കുന്ന ആൾക്കാരൊക്കെ അല്ലേ, അപ്പോൾ അവർക്ക് രാത്രി ഒരു കോട്ടണിൽ കുറച്ച് ഗ്ലിസ് ഈ റോസ് വാട്ടർ ഒന്ന് മുക്കിയിട്ട് നമ്മുടെ മുഖമൊക്കെ ഒന്ന് ക്ലീൻ ആക്കാൻ ആക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ മേക്കപ്പിൻ്റെ പാടുകൾ പോകാനും അല്ല മേക്കപ്പിൻ്റെ എല്ലാം എല്ലാം നമുക്ക് റിമൂവ് ചെയ്ത് കളയാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ അത്രയും ഗുണമുള്ളതാണ് റോസ് വാട്ടറും. അപ്പോൾ ഈ റോസ് വാട്ടർ നമ്മൾ ഗ്ലിസറിൻ്റെ കൂടെ ചേർത്തിട്ട് മിക്സ് ചെയ്തിട്ട് നമ്മൾ ഉപയോഗിക്കുകയെന്നുണ്ടെങ്കിൽ ഒരുപാട് ഗുണങ്ങളുണ്ട്. അപ്പോൾ അങ്ങനെ ആ ഗുണങ്ങളെ കുറിച്ചിട്ട് ഞാൻ പറയാം. അപ്പോൾ ആ കൂട്ടത്തിൽ ഞാനതൊന്ന് നിങ്ങൾക്ക് നമ്മുടെ മുഖത്തും അതുപോലെ തന്നെ നമ്മുടെ ശരീരത്തിൽ നമ്മുടെ സ്കിന്നിൽ എല്ലാം എല്ലാ സ്കിന്നിന് ഒരുപാട് മാറ്റങ്ങൾ വരുത്താനായിട്ട് ഇത് രണ്ടും കൂടി ഉപയോഗിച്ചാൽ നമുക്ക് കഴിയും. അപ്പോൾ അത് നമ്മളൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം, അതായത് ഒരു സ്പൂണ് നമ്മൾ റോസ് വാട്ടറും അതുപോലെ തന്നെ ഒരു സ്പൂണ് ഗ്ലിസറിനും എടുത്തിട്ട് നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്യുക കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എത്ര ആവശ്യമിച്ചാൽ അതനുസരിച്ച് എടുത്തോളൂ. ഞാൻ ഇപ്പോൾ ഇവിടെ ഒരു സ്പൂൺ എടുത്തിട്ടാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ നന്നായി മിക്സ് ചെയ്തതിന് ശേഷം നന്നായി അത് മിക്സ് ചെയ്തതിന് ശേഷം നമ്മുടെ മുഖത്തും കൈകാലുകളിലൊക്കെ നമുക്ക് പുരട്ടി ഒരു ഒരു മൂന്നാല് ദിവസം പുരട്ടുമ്പോൾ തന്നെ നമുക്ക് വ്യത്യാസം അറിയാനായിട്ട് കഴിയും. അതുപോലെ തന്നെ കൈകാലുകളിൽ നമുക്കിങ്ങനെ മൊരി പോലെ ഉണ്ടാവുക, കാലിൻ്റെ വിള്ളൽ പോലെ ഉണ്ടാവുക, ഇതൊക്കെ നമുക്ക് മാറാനായിട്ടും കഴിയും കേട്ടോ. അപ്പോൾ വളരെ നല്ല എഫക്റ്റാണ് നമുക്കിത് ഉപയോഗിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ. അധിക ചിലവൊന്നുമില്ല, നിസ്സാര വിലയ്ക്ക് നമുക്കിത് കിട്ടും. അപ്പോൾ ഇതിന് മുൻപ് ഞാൻ ഏകദേശം ഒരു വർഷത്തോളം ആയി തോന്നുന്നുണ്ട് ഗ്ലിസറിൻ്റെയും ഇത് റോസ് വാട്ടറിൻ്റെ ഒക്കെ ഗുണങ്ങളെക്കുറിച്ചിട്ട് പറഞ്ഞിട്ടൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരുപാട് പേരത് ഉപകാരമായിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് തോന്നി ഞാൻ അന്ന് മുഖത്ത് തേക്കുന്നതായിട്ട് കാണിച്ചിട്ടുണ്ടായിരുന്നില്ലേ, അപ്പോൾ ഞാനതൊന്ന് മുഖത്ത് തേച്ച് ഞാൻ തന്നെ സ്വയം തേച്ചിട്ട് നിങ്ങളായിട്ടൊന്ന് പങ്കുവെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതുകൊണ്ടാണ് നല്ലതുപോലെ സ്പൂണ് കൊണ്ടടിച്ച് നല്ലപോലെ മിക്സ് ചെയ്യുക കേട്ടോ. ആ മിക്സ് ചെയ്തതിന് ശേഷം നമ്മുടെ മുഖത്ത് നമുക്ക് തേച്ച് പിടിപ്പിക്കാം. കഴുകി കളയണമെന്നില്ല. കഴുകി കളയാൻ താല്പര്യമില്ലാത്തവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരു മണിക്കൂറോളൊക്കെ ഇരുന്നതിന് ശേഷം കഴുകി കളഞ്ഞോളൂ കേട്ടോ. അപ്പോൾ ഞാൻ അതേ ഇങ്ങനെ കുളിക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ അങ്ങനെ മുടിയൊക്കെ മേലേക്ക് കെട്ടി വെച്ചിട്ട് ഞാൻ മുഖത്തൊക്കെ തേച്ചു. അത് തേച്ചതിന് ശേഷം നമുക്ക് നമ്മുടെ പണികളൊക്കെ ബാക്കി ചെയ്യാമല്ലോ. അങ്ങനെ ചെയ്തതിന് ശേഷം ഞാൻ കുളിച്ചപ്പോൾ നന്നായി കഴുകി കളഞ്ഞ് വൃത്തിയാക്കി. അപ്പോൾ അതുപോലെ തന്നെ നിങ്ങൾ നമുക്ക് കാലിലും പുരട്ടാനായിട്ട് വളരെ നല്ലതാണ് കേട്ടോ. അപ്പോൾ കാല് നല്ല സ്മൂത്താവാനും കാലിന് വിള്ളലൊക്കെ ഉണ്ടെങ്കിൽ അത് മാറിപ്പോവാനൊക്കെ വളരെ നല്ലതാണ്. അപ്പോൾ നമ്മൾ ഏറ്റവും നല്ലത് കുളി കഴിഞ്ഞ ഉടനെ തന്നെ നമ്മൾ പുരട്ടുന്നതാണ്. അപ്പോൾ നമ്മുടെ ശരീരത്തിൽ ഈർപ്പം നിലനിൽക്കുന്ന സമയമാണല്ലോ. അങ്ങനെ പുരട്ടിയിട്ട് അത് പിന്നെ അവിടെ കിടന്നോട്ടെ, കഴുകിക്കളയൊന്നും വേണ്ട. അപ്പോൾ ചിലർക്കത് ഇഷ്ടാവില്ല. അപ്പോൾ അങ്ങനെയുള്ളവർ പുരട്ടിയിട്ട് ഒരു മണിക്കൂറിന് ശേഷം കഴുകിക്കളഞ്ഞോളൂ കേട്ടോ.
അപ്പോൾ ഈ വീഡിയോ എൻ്റെ കൂട്ടുകാർക്ക് ഉപകാരപ്രദമായിട്ടുണ്ടാവും എന്ന് ഞാൻ വിചാരിക്കുന്നു. എനിക്കറിയാവുന്ന, കൂടുതലായിട്ട് പറയാനൊന്നും എനിക്കറിയില്ല, എന്നാലും അറിയുന്ന കാര്യങ്ങൾ ഞാൻ പങ്കുവച്ചതാണ്. ഞാൻ പറഞ്ഞു, അഞ്ച് വർഷം മുൻപാണ് ഗ്ലിസറിനും റോസ് വാട്ടറും ഉപയോഗിക്കാനായിട്ട് എനിക്ക് മനസ്സിലാക്കിയതും അത് അവർക്ക് വേണ്ടപ്പെട്ടവർക്ക് വേണ്ടിയിട്ട് ചെയ്ത് കൊടുക്കാനായിട്ട് ഞാനിത് മിക്സ് ചെയ്ത് ഉപയോഗിക്കാൻ തുടങ്ങിയതും. അപ്പോൾ അതിൻ്റെ ഗുണങ്ങൾ എനിക്ക് അറിയാവുന്നത് കൊണ്ടാണ് ഞാൻ ഈ വീഡിയോയും കൂടി പങ്കുവച്ചത് കേട്ടോ. അതുപോലെ ഗ്ലിസറിൻ്റെ കൂട്ടത്തിൽ നമുക്ക് റോസ് വാട്ടർ ഉപയോഗിക്കാമെന്ന് പറഞ്ഞു. അതുപോലെ തന്നെ അലോവേറ ജെല്ലും നമുക്ക് ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ അതൊക്കെ മിക്സ് നന്നായി മിക്സ് ചെയ്തതിന് ശേഷം നിങ്ങളൊരു കുപ്പിയിലാക്കി വെക്കുകയാണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ബോട്ടിൽ നമ്മളിങ്ങനെ ആക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്കത് കുളി കഴിഞ്ഞാൽ ഉടനെ പുരട്ടാം, അല്ലെങ്കിൽ കുളിക്കുന്നതിന് മുൻപ് പുരട്ടുക വെച്ചാൽ അങ്ങനെ ചെയ്യാം. അപ്പോൾ അത് മിക്സ് ചെയ്ത് വെച്ചിട്ട് കുറേ നാളങ്ങനെ ഇരിക്കും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് വേറെ ദോഷമൊന്നുമില്ല. അപ്പോൾ അങ്ങനെ മിക്സ് ചെയ്ത് വെച്ചോളൂ. കുളി കഴിഞ്ഞ ഉടനെ നിങ്ങൾ മിക്സ് ചെയ്യാനായിട്ട് നിൽക്കേണ്ട ആവശ്യമില്ല. അത് ഈ റോസ് വാട്ടർ ആയിക്കോട്ടെ, അതുപോലെ തന്നെ ഗ്ലിസറിനും ഒരു ക്ലെൻസറും അതുപോലെ നമുക്കൊരു ടോണറും ആണ് കേട്ടോ. പിന്നെ നമ്മൾ അലോവേര ജെല്ല് മിക്സ് ചെയ്തിട്ട് നമുക്ക് ഉപയോഗിക്കാമെന്ന് പറഞ്ഞു. അതുപോലെ തന്നെ പാല് എന്ന് പറഞ്ഞ നല്ലൊരു ക്ലെൻസറാണ്, അത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അതായത് കാച്ചാത്ത പാല്. അപ്പോൾ ആ പാലെടുത്തതിന് ശേഷം ആ പാലിലേക്ക് ഇതുപോലെ ഗ്ലിസറിൻ രണ്ട് ഡ്രോപ്പ് ഒറ്റിച്ച് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നിങ്ങൾ എടുക്കുന്ന പാലിൻ്റെ അളവനുസരിച്ച് ഒരു സ്പൂണോളം നമ്മൾ ഗ്ലിസറിൻ ഇട്ട് നന്നായി മിക്സ് ചെയ്തതിന് ശേഷം മുഖത്ത് തേക്കുന്നത് മുഖത്ത് തേക്കുന്നതും അതുപോലെ കൈകളിലും കാലുകളിലും പുരട്ടുന്നതൊക്കെ വളരെ നല്ലതാണ് കേട്ടോ. അപ്പം നല്ലൊരു ഗ്ലോ മുഖത്തിന് കിട്ടും. അപ്പോൾ അതുകൊണ്ട് നമ്മൾക്ക് മുഖം വെളുക്കുന്നത് ഗ്ലിസറിൻ ഉപയോഗിക്കുമ്പോൾ നമ്മുടെ ഡെഡ് സെൽസും അതുപോലെ തന്നെ നമ്മുടെ മുഖത്തിന് ഈർപ്പം കിട്ടുന്നത് കൊണ്ടുണ്ടാകുന്ന മിനുസവും തുടുപ്പൊക്കെ മൂലമാണ് വെളുപ്പായിട്ട് മാറുന്നത്. അപ്പോൾ ഗ്ലിസറിൻ ഉപയോഗിച്ചാൽ വെളുപ്പ് വരികയല്ല. അപ്പോൾ നമ്മൾ ഒരുപാട് നാൾ നമ്മളിത് ഉപയോഗിക്കുമ്പോൾ നമ്മുടെ ശരീരത്തിനുണ്ടാകുന്ന ഈ മാറ്റം അല്ലെങ്കിൽ നമ്മുടെ സ്കിന്നിനുണ്ടാകുന്ന ഈ മാറ്റമാണ് നമുക്ക് ഗ്ലോ തരുന്നത് കേട്ടോ. അപ്പോൾ അപ്പോൾ ഇന്നത്തെ എൻ്റെ വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ. എൻ്റെ കൂട്ടുകാർക്ക് ഇഷ്ടമായി ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ പുതിയതായി കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അടുത്തൊരു വിശേഷവുമായി വേഗത്തിൽ വരുന്നതാണ്. അതുവരേക്കും നന്ദി, നമസ്കാരം. നിങ്ങളുടെ സ്വന്തം Jo. വീണ്ടും കാണാം. Bye, see you.